ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇന്ന് ശ്രുതിയെ എല്ലാവരും കൂടി ചേർന്ന് പൊളിച്ചടുക്കുന്ന രംഗമാണ്. അത് മാത്രമല്ല, സുധി വിചാരിച്ചു, ഇപ്പോ കഴിഞ്ഞ ദിവസം സുധി ഉറക്കത്തിൽ കിടന്നിങ്ങനെ പറഞ്ഞു. അപ്പോ ശ്രുതി സത്യം സുധിയുടെ കള്ളങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പോയ സമയത്ത് തന്നെ സുധി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് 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 ശ്രുതിയുടെ ആ ഒരു ചിന്ത തെറ്റി അത് മാറ്റി. അപ്പോൾ സുധിയുടെ മനസ്സിൽ താൻ എന്ത് തെറ്റ് ചെയ്താലും അത് മറയ്ക്കാനായിട്ട് താൻ ഒരു കള്ളം കണ്ടുപിടിക്കും. അപ്പോൾ എല്ലാവരും മണ്ടരായതുകൊണ്ട് തന്നെ തന്റെ കള്ളങ്ങൾ ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്നാണ് സുധിയുടെ ഒരു വിചാരം. പക്ഷേ ഇന്ന് സുധിയുടെ എല്ലാ കള്ളങ്ങളും പൊളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിനുള്ള ഒരു സാധ്യതയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടുവരുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഇന്ന് നല്ലൊരു എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. നല്ലൊരു എന്ത് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ എത്രത്തോളം മറയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ തെറ്റ് എത്രത്തോളം മറച്ചു കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും നമുക്ക് സമാധാനം കിട്ടത്തില്ല എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ സുധി എത്രത്തോളം തെറ്റുകൾ മറയ്ക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം സുധിയുടെ സമാധാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കള്ളം കണ്ടുപിടിക്കുമോ, ഇപ്പോൾ കണ്ടുപിടിക്കുമോ എന്നുള്ളൊരു ചിന്തയാണ്. എന്തായാലും സുധി ഉറക്കത്തിൽ പറഞ്ഞ കാര്യം ശ്രുതി കണ്ടുപിടിച്ചു. എന്നാൽ അപ്പോഴും സുധി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്രുതിയിൽ നിന്നും രക്ഷപ്പെട്ടു. തനിക്ക് മസാല ദോശ കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നും മസാല ദോശ അതപ്പോൾ ഇന്ന് ഞാൻ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയപ്പോൾ അവിടുത്തെ മെനു എല്ലാം ഞാൻ കാണാതെ പഠിച്ചു. അപ്പൊ ജസ്റ്റ് വായിച്ചു നോക്കിയപ്പോൾ തന്നെ ഒരു വട്ടം വായിച്ചാൽ തന്നെ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് കയറും. അതുകൊണ്ട് ഞാൻ ആ മെനു എല്ലാം കാണാതെ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്നും പിന്നെ എനിക്ക് മസാല ദോശ കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്, കൊതിയുണ്ട് എന്നൊക്കെ സുധി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ശ്രുതിയും വിശ്വസിച്ചു, അതായിരിക്കാം സുധി പറയുന്നത് ശരിയായിരിക്കാം എന്ന് വിശ്വസിച്ചു. അപ്പൊ സുധി ഭയങ്കരമായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിതമാശ പറഞ്ഞ് വീണ്ടും ശ്രുതിയും സുധിയും കൂടി ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് ചിരിക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോ ചന്ദ്രമതിക്കാണ് അവിടെ ഇങ്ങനെ വയറരിച്ചില്. കണ്ടോ രവിയേട്ടാ, കണ്ടോ, നേരത്തെ സച്ചിയും രേവതിയും ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി ചിരിച്ചു കളിച്ചു നിന്നു. രണ്ടാമത് ശ്രീകാന്തിന്റെയും വർഷയുടെയും റൂമിൽ നിന്ന് ശബ്ദം വന്നു. അവരും നല്ല സന്തോഷത്തിലാണ്. ഇപ്പൊ കണ്ടില്ലേ, സുധിയും ശ്രുതിയുടെയും റൂമിൽ നിന്നാണ് ശബ്ദം വരുന്നത്. അവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ടേ, അവർക്ക് മാത്രം ഇങ്ങനെ കളിച്ചു ചിരിച്ചിരുന്നാ മതിയോ, മറ്റുള്ളവർക്ക് ഉറങ്ങണ്ടേ എന്നൊക്കെ ചന്ദ്രമതി രവീന്ദ്രനോട് കുറ്റം പറഞ്ഞു. എന്നാൽ രവീന്ദ്രൻ തിരിച്ച് ഒരു കാര്യം ചോദിച്ചു. ഇവിടെ കളിച്ചു ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് വേറെ ആരുമല്ല, നിന്റെ മക്കളും മരുമക്കളുമാണ്. അവരെപ്പോഴും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നത് കാണുന്നതല്ലേ എല്ലാ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം. അപ്പൊ നീ അതിലെ കുറ്റം കണ്ടുപിടിക്കാതെ അവര് സന്തോഷത്തോടെ ജീവിക്കുന്നല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്ക് എന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴാണ് മറ്റൊരു സംഭവം അവിടെ അരങ്ങേറിയത്.
പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി കട തുറക്കാനായിട്ട് കടയിൽ പോയി. എന്നിട്ട് പൂവൊക്കെ എടുത്ത് ഓരോ കച്ചവടം കൂട്ടാനായിട്ട് ഓരോ ട്രിക്ക് കണ്ടുപിടിക്കുവാണ്. അപ്പൊ ഈ പൂ മേടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന അവർക്ക് കുറച്ച് കൂടുതൽ പൂ കൊടുത്തു കഴിഞ്ഞാൽ, പൈസയേക്കാൾ കൂടുതൽ കുറച്ച് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും കച്ചവടം ഈ പൂ മേടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. ആ ഒരു ട്രിക്ക് കൊണ്ട് രേവതി ഇങ്ങനെ പൂവൊക്കെ വിറ്റ് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്തായിരുന്നു ശ്രുതി അവിടെ നിന്ന് നടന്നു വന്നത്. അത് വെറുതെ അല്ല, കയ്യിലൊരു പാക്കറ്റും കൊണ്ടാണ് ശ്രുതി നടന്നു വന്നത്. എന്നിട്ട് രേവതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ എന്ന് രേവതിയോട് ശ്രുതി ചോദിച്ചു. എന്നാൽ അത് ഉണ്ടാക്കി, ചമ്മന്തിയും സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദോശ ചുട്ടിട്ടില്ല, അതിപ്പോ ഞാൻ ഓടി വന്നിട്ട് ചുട്ടു തരാം എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് നിന്റെ ഒരു ആഹാരവും വേണ്ട, നിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം, അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾ തന്നെ മേടിച്ച് കഴിച്ചോളാം, നീ അതിൽ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. അപ്പോ രേവതി ഒന്നും കാര്യാക്കില്ല, എന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ, നമ്മളെന്താ കാര്യാക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വെറുതെ അത് കാര്യാക്കാതെ മിണ്ടാതിരുന്നു. അങ്ങനെ രേവതിയോട് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി അങ്ങോട്ട് വീട്ടിലോട്ട് കയറിപ്പോയി. വീട്ടിൽ കയറി ചെന്നതിന് ശേഷം നോക്കുമ്പോൾ സുധിയെ കാണാനില്ല. അപ്പൊ തന്റെ കയ്യിലുള്ള പാക്കറ്റ് ആ ഒരു ഡൈനിങ് ടേബിളിൽ വെച്ചതിന് ശേഷം ശ്രുതി റൂമിലോട്ട് കയറിപ്പോയി. എന്നിട്ട് സുധിയെ വിളിച്ചോണ്ട് വരാനായിട്ടാണ് പോയത്. അപ്പൊ ശ്രുതി പോയതിന് പിന്നാലെ തന്നെ സച്ചി വന്നു. സച്ചി വന്ന് നോക്കുമ്പോഴത്തേക്കും ഡൈനിങ് ടേബിളിൽ വലിയൊരു പാക്കറ്റ് ഇരിക്കുന്നു. പതുക്കെ സച്ചി ആ പാക്കറ്റ് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് എന്തോ രണ്ട് പൊതിയുണ്ട്. അപ്പോൾ സച്ചിയുടെ മനസ്സിലെ വിചാരം എന്ന് പറയുമ്പോൾ രേവതി രാവിലെ തന്നെ കടയിൽ പോയില്ലേ, അപ്പോൾ അവൾക്ക് ആഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല, അവൾക്ക് രാവിലെ കാപ്പി ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരത്തില്ല, അപ്പൊ അതുകൊണ്ട് അവള് വാങ്ങി വെച്ചതായിരിക്കും എന്ന് സച്ചി വിചാരിക്കുകയും എന്തായാലും രണ്ട് പാക്കറ്റില്ലേ, അപ്പൊ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അവർ കഴിച്ചു കാണും, ബാക്കിയുള്ള എല്ലാവരും കഴിച്ചു കാണും, ഇതെനിക്കും രേവതിക്കുള്ള പാക്കറ്റ് ആയിരിക്കും, ഒരെണ്ണം അതിൽ തന്നെ ഇരിക്കട്ടെ, മറ്റൊരെണ്ണം നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി ഒരു പാക്കറ്റ് എടുത്തു. എന്നിട്ട് അത് തുറന്നു നോക്കിയപ്പോൾ നല്ല നല്ല മസാല ദോശ, ആ മസാല ദോശയുടെ മണം ഇങ്ങനെ വരുവാണ്. സച്ചിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. സച്ചി അത് നല്ല ആസ്വദിച്ച് കഴിക്കുവാണ്. അപ്പോൾ ശ്രുതി നേരെ റൂമിൽ പോയിട്ട് സുധിയോട് പറയുവാണ്, സുധി ഒരു കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് താഴോട്ട് വരണം. അപ്പൊ കാര്യം തിരക്കി. എന്നാൽ സുധി താഴോട്ട് വാ, അപ്പോൾ സർപ്രൈസ് ആണ്, ഞാൻ ഇപ്പൊ പറയത്തില്ല, താഴെ വന്ന് കാണുമ്പോൾ അത് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ടാണ് സുധിയും കൊണ്ട് താഴോട്ട് പോയത്. താഴോട്ട് വന്നതിന് പിന്നാലെ തന്നെ രേവതി വന്നു. രേവതി ആ സമയത്ത് രേവതി വന്നു, ചന്ദ്രമതി വന്നു, വർഷ വന്നു, ശ്രീകാന്ത് വന്നു, രവീന്ദ്രൻ വന്നു. ഈ സമയത്താണ് സുധിയും ശ്രുതിയും താഴോട്ട് വരുന്നത്. ആ സമയത്ത് നോക്കുമ്പോൾ സച്ചി ദോശ കഴിക്കുവാണ്. സുധി എടുത്ത വായിൽ ചോദിച്ചു, നീ സച്ചി ദോശ കഴിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണോ നീ എന്നെ വിളിച്ചോണ്ട് വന്നത് എന്ന് ചോദിക്കുകയും, എന്നാൽ അത് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന മസാല ദോശയാണ്, അത് സച്ചി എടുത്ത് കഴിക്കുവാണോ എന്ന് പറഞ്ഞ് ശ്രുതിക്ക് ദേഷ്യം വന്നു. എന്നാൽ ഇത് ചോദിച്ചത് തന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈയും പിടിച്ചുകൊണ്ട് ശ്രുതി താഴേക്ക് വന്നു. എന്നിട്ട് സച്ചിയോട് ചോദിക്കുവാണ്, നീ എന്ത് തോന്നിയവാസമാണ് സച്ചി കാണിക്കുന്നത്? ഇത് ശ്രുതി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചോണ്ട് വന്ന മസാല ദോശയാണ്, അത് നീ എടുത്ത് കഴിക്കുവാണോ എന്ന് ശ്രുതി എടുത്ത് ചോദിച്ചു. അപ്പൊ രേവതിയോട് സച്ചി ചോദിക്കുവാണ്, ഇത് നീ വാങ്ങിച്ചോണ്ട് വന്നതല്ലേ? ഈ അല്ല സച്ചിയേട്ടാ, ഇത് രേവതി സുധി അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചോണ്ട് വന്നതാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടനോട് പറയത്തില്ലേ, ആ ഞാൻ അറിയാതെ കഴിച്ചു പോയതാണെന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു ദോശ കഴിച്ചതിന്റെ പേരിൽ സുധിയും ശ്രുതിയും ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ സച്ചിയോട് കാണിച്ചു. സച്ചി മോശമായിട്ടുള്ള രീതിയാണ് പെരുമാറിയത്, ഇത്രയും ഒരു കൊതിയനായി പോയോ, ഇത്രയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രമതിയും സംസാരിച്ചു. മാത്രമല്ല ശ്രീകാന്തും ചോദിക്കുവാണ്, ഏട്ടാ ഇത് അവര് വാങ്ങിച്ചുകൊണ്ട് വന്ന പാക്കറ്റല്ലേ, അപ്പൊ ഏട്ടനൊന്ന് ചോദിച്ചൂടെ ഇത് ആർക്കാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇത് ആരുടേതാണ്, ആര് കൊണ്ടുവച്ചിരിക്കുന്നതാണ് എന്ന് ഒന്ന് ഏട്ടനൊന്ന് ചോദിച്ചൂടായിരുന്നോ എന്ന് ശ്രീകാന്ത് എടുത്ത് ചോദിച്ചു. അപ്പോൾ തന്നെ സജി ചോദിക്കുവാണ്, ആ ഞാൻ ഈ അമ്പല പറമ്പിലൊക്കെ പറയുന്നത് പോലെ ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, അതുപോലെ ദോശ ഈ ഒരു 2 പാക്കറ്റ് ദോശ ആരുടേതാണ് ആരുടേതാണ് എന്ന് വിളിച്ചു കൂവി നടക്കണോ എന്ന് സച്ചി ചോദിച്ചു. ശരിയല്ലേ സച്ചി ചോദിച്ചത്? കാരണം അവിടെ ഒരു ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കൊണ്ടുവയ്ക്കുമ്പോൾ അത് ആ വീട്ടുകാർക്ക് കഴിക്കാനായിട്ടുള്ളതാണ് എന്ന് വിചാരിച്ച് നമ്മൾ സ്വയം എടുത്ത് കഴിക്കും. അതല്ല അവർക്ക് സ്വയം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് മാറ്റി കൊണ്ടുവയ്ക്കാം. അവിടെ വെക്കുമ്പോൾ ആര് വേണോ അവർക്ക് ഭക്ഷണം വിശന്ന് വരുമ്പോൾ ആർക്ക് വേണോ അതെടുത്ത് കഴിക്കാം. അതിനി ഇത് ആരുടേതാണ്, ഇത് ആരെങ്കിലും കഴിച്ചോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു കൂവി നടക്കാൻ പറ്റുമോ? അത് സച്ചി പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണ്. അപ്പോ സുധിക്കും ശ്രുതിക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വർഷയും ശ്രീകാന്തും ചന്ദ്രമതിയും സംസാരിച്ചു. എന്നാൽ സച്ചിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രവീന്ദ്രനും സംസാരിച്ചു, രേവതിയും സംസാരിച്ചു. ഇത് സച്ചിയേട്ടൻ വിചാരിച്ചത് ഞാൻ വാങ്ങിച്ചു കൊണ്ട് വെച്ചതായിരിക്കാം, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാത്തത് കൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊണ്ട് വെച്ചതായിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് സച്ചിയേട്ടൻ എടുത്ത് കഴിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ കൊതി വന്നിട്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം തോൽപ്പിക്കാനായിട്ടോ ഒന്നും എടുത്ത് കഴിച്ചതല്ല എന്നും, പിന്നെ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നെങ്കിൽ ദോശയുടെ പൈസ തരാം, ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ദോശ മേടിച്ചു തരാം എന്ന് രേവതി പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഇത് അവിടെ സുധിക്കാണെങ്കിലും ശ്രുതിക്കാണെങ്കിലും ദേഷ്യം വന്നു. എന്നിട്ട് വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തിയപ്പോ തിരിച്ച് രേവതി ചോദിച്ചു, ശ്രുതി നീ ഇപ്പൊ പറഞ്ഞില്ലേ സച്ചിയേട്ടന് മാനേഴ്സ് ഉണ്ടോന്ന്, നിനക്ക് ആ ഒരു മാനേഴ്സ് ഉണ്ടോ? ഒരാള് ഭക്ഷണം കഴിക്കുമ്പോ അയാളെ കുറ്റപ്പെടുത്തി അപമാനിക്കുന്നത്, അതും ഭക്ഷണത്തിന്റെ പേരിൽ അപമാനിക്കുന്നത് എന്ത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് നിനക്കറിയാമോ? അപ്പൊ നിനക്കൊരു മാനേഴ്സ് ഉണ്ടോ എന്ന് ശ്രുതിയോട് രേവതി ചോദിച്ചു. എന്നാൽ രേവതി ശ്രുതിയോട് ഒച്ചയുയർത്തി സംസാരിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ടല്ലോ, നമ്മളെ ചന്ദ്രമതി. ചന്ദ്രമതിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചന്ദ്രമതി വീണ്ടും രേവതിയെ കളിയാക്കി കുറ്റപ്പെടുത്തി. അങ്ങനെ ആ ഒരു ഇത് കുടുംബം ഒരു പോർക്കളമായിട്ട് മാറുകയാണ്. ഇത് കണ്ട പാടെ തന്നെ രവീന്ദ്രൻ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു.
ഇവിടെ ഒരു ഭക്ഷണം കൊണ്ടുവയ്ക്കുമ്പോൾ, ഇപ്പൊ ഡൈനിങ് ടേബിളിൽ ഒരു ഭക്ഷണം കൊണ്ടുവയ്ക്കുമ്പോൾ അത് ആർക്ക് വേണോ അതെടുത്ത് കഴിക്കാം, ഈ വീട്ടിലുള്ള ആർക്ക് വേണോ അത് എടുത്ത് കഴിക്കാം എന്നാണ് അർത്ഥം. അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി റൂമിൽ കൊണ്ടുവച്ച് കഴിക്കണമായിരുന്നു. അല്ലാതെ നിങ്ങൾ ഈ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചപ്പോൾ സച്ചി അത് വിചാരിച്ചു അവനും കൂടി കഴിക്കാനുള്ളതായിരിക്കാം എന്ന് പറഞ്ഞ് അവൻ അതെടുത്ത് കഴിച്ചു. അതിന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് രവീന്ദ്രൻ ചോദിക്കുകയും, അങ്ങനെയാണെങ്കിൽ അന്ന് സച്ചി ചിക്കൻ 65 മേടിച്ചിട്ട് രേവതിക്ക് മാത്രം കൊടുത്തില്ലേ എന്ന് തിരിച്ചു ചോദിച്ചു. അതിന് കാരണമുണ്ട്. അവൻ ഒന്നാമത്തെ കാര്യം, അവൻ ആ ഒരു ചിക്കൻ 65 കൊണ്ട് ഈ ഒരു ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചില്ല, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കഴിച്ചില്ല. അവൻ അത് നേരെ രേവതിയും കൊണ്ട് റൂമിൽ കൊണ്ടുപോയി നിന്ന് അവിടെ വെച്ചിട്ടാണ് അവൻ രേവതിക്ക് കൊടുത്തത്, അവിടെ വെച്ചാണ് അവർ കഴിച്ചത്. മാത്രമല്ല രേവതി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് പണിയെടുക്കുവാണ്, ഭക്ഷണവും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ആരെങ്കിലും രേവതി ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചോ? അവൾ എന്ത് കഴിച്ചോ, അല്ലെങ്കിൽ അവൾക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചോ? രേവതിയുടെ കാര്യം അന്വേഷിച്ചില്ല. അവനത് സങ്കടം വന്നു, അവൻ അതുകൊണ്ട് രേവതിക്ക് വേണ്ടിയിട്ട് വേറെ ഭക്ഷണം മേടിച്ചു കൊടുത്തു. എന്നാലും അവനത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കാണിക്കാതെ രേവതിയെ മാറ്റി നിർത്തി കൊണ്ടുവച്ചാണ് കഴിച്ചത്. ആ ഒരു മര്യാദ കാണിക്കണം എന്ന് രവീന്ദ്രൻ പറയുകയും ഇങ്ങനൊരു തെറ്റ് ആവർത്തിക്കാൻ പാടില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ റൂമിൽ കൊണ്ടുവച്ച് കഴിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. സച്ചി എന്തായാലും വയറ് നിറയെ കഴിക്കുകയും ചെയ്തു, കൈയൊക്കെ കഴുകി സച്ചി സുഖമായിട്ട് വന്നിരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു പ്രശ്നം ശുഭമായി, ആ ഒരു പ്രശ്നം സോൾവ് ആയി. അങ്ങനെ എല്ലാം സോൾവ് ആയെങ്കിൽ പോലും അടുത്ത പ്രശ്നം സുധിക്ക് തുടങ്ങിയത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ സുധി ജോലിക്ക് പോയി. എന്നാൽ ഈ വീട്ടില് സച്ചി കാരണം നടന്ന പ്രശ്നങ്ങളെ പറ്റി ചന്ദ്രമതി ഭാമയോട് പറയുകയും അതിന് സച്ചിക്കൊരു പണി കൊടുക്കണം, അതിനെന്തെങ്കിലും ഒരു ഐഡിയ ഉപദേശിച്ച് തരാമോ എന്ന് സച്ചിയോട്, ഭാമയോട് ചന്ദ്രമതി ചോദിച്ചു. രേവതിക്കും സച്ചിക്കും ഒരു പണി കൊടുക്കണം, അവരെ ഇവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. എനിക്ക് രാവിലെ തന്നെ വിശന്ന് കറങ്ങിയിരിക്കുവാണ്, എനിക്ക് എന്തെങ്കിലും കഴിച്ചാലേ എനിക്ക് ഒരു ഐഡിയ പറഞ്ഞു തരാൻ പറ്റൂ, എന്തെങ്കിലും നമുക്ക് കഴിക്കാം എന്ന് ഭാമ ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പൊ അവർ പുറത്തോട്ട് പോകുന്ന സമയത്തായിരുന്നു ഈ ഒരു സംസാരം. അങ്ങനെ ഇരിക്കെ നോക്കുമ്പോൾ അടുത്തൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് ഭാമ ചന്ദ്രമതിയോട് പറഞ്ഞു. ചന്ദ്രമതിയും ഭാമയും കൂടി നേരെ ഹോട്ടലിലേക്ക് പോയി. പക്ഷേ പ്രശ്നം അവിടെയല്ല, സുധി ജോലി ചെയ്യുന്ന ഹോട്ടലിലായിരുന്നു ഇരുവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. ചെന്ന പാടെ തന്നെ സുധി അവിടെ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇവരും ഭാമയും ചന്ദ്രമതിയും വന്നത്. വന്ന പാടെ തന്നെ സുധി ആ അമ്മ എന്ന് സന്തോഷത്തോടെ പറയുന്ന സമയത്താണ്, അയ്യോ എൻ്റെ അമ്മ വന്നു, ദൈവമേ ഞാനെങ്ങാനും ഈ ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്നെ ഇന്ന് നിർത്തി പൊരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഭാമയുടെ മുന്നിൽ വെച്ചാണെങ്കിൽ, ഭാമാന്റിയുടെ മുന്നിൽ വെച്ചാണെങ്കിൽ എന്തായാലും അമ്മ നാണം കെടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് സച്ചി പറയുക. സച്ചി അവിടെ നിന്ന് ഓടി ഒളിച്ചു. എന്നിട്ട് അവിടേക്ക് ഒരു സ്ഥലത്ത് പോയി ഒളിച്ചു നിന്നു. ഭാമയും ചന്ദ്രമതിയും വന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഓർഡർ എടുക്കാനായിട്ട് ആള് വന്നില്ല. ഓണർ കിടന്ന് വിളിക്കുവാണ്, ഓർഡർ എടുക്കാനായിട്ട് ആരാ, അപ്പൊ ഈ ടേബിളിലുള്ളത് ആരാ, ഈ ടേബിളിൽ ഓർഡർ എടുക്കുന്നത് ആരാ എന്ന് ഇങ്ങനെ വിളിച്ചു കൂവി. അവസാനം സുധിക്ക് ആ ഒരു ടേബിള് സുധിയുടേതാണ്. അപ്പൊ ഈ ഒരു അവര് ഇത്ര ഇത്ര ടേബിളിൽ ആരൊക്കെ വരുമോ അവിടെ ഓർഡർ എടുക്കേണ്ടത് സുധി, അങ്ങനെ തരം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സുധി ഓർഡർ എടുക്കണമല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ദൈവമേ ഓണറും അന്വേഷിക്കുവാണ്. ആ സമയത്താണ് മറ്റൊരു അവിടുത്തെ സ്റ്റാഫ് വന്നതും അവനോട് സുധി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അയാളെ കൊണ്ട് ഓർഡർ അടുപ്പിച്ച് ആ പ്രശ്നം തീർന്നു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സുധി എവിടെ, ആ ഇത് മറ്റ് കസ്റ്റമർ അന്വേഷിക്കുമല്ലേ, ഓർഡർ എടുക്കാനായിട്ട് ആള് വന്നില്ലേ, സുധി എവിടെ, സുധി എവിടെ എന്ന് ഓണർ വിളിച്ചു കൂവുകയാണ്. ഇത് കേട്ട പാടെ തന്നെ ചന്ദ്രമതി ആ ഒരു സൈഡിലേക്ക് നോക്കി. തന്റെ മകന്റെ പേരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സുധിയെ അവിടെ വെച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സുധിയെ കുറിച്ച് ഇത്രയും നേരം ചന്ദ്രമതി പറഞ്ഞ ബിൽഡപ്പ് എല്ലാം താഴെ തവിട് പൊടിയായി വീഴും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.